ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇനി നമ്മളിവിടെ ഉരുളൻകിഴങ്ങും സവാളയും വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് എന്തൊക്കെ സാധനം വേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഞാൻ ദാ ഇവിടെ 2 സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ 2 ഉരുളൻകിഴങ്ങും കൂടെ എടുത്ത് നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും 4 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളകും കേട്ടോ. പിന്നെ ഇതാ ഇത്രയും മല്ലിയിലയും കൂടെയാണ് കേട്ടോ എടുത്ത് വെച്ചത്. ഇതാ അതൊക്കെ ഞാൻ നല്ലോണം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഉരുളൻകിഴങ്ങ് പിന്നെ ഞാൻ ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. എന്നിട്ടത് നമുക്കൊരു ഒരു ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിലോട്ട് ഇട്ട് വെക്കേ. അതിൻ്റെ ആ പൊടികളും ഇതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊന്ന് കിടക്കട്ടെ കേട്ടോ. ആ ടൈമിൽ നമുക്കിതാ സവാള ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ്, അതിലോട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് ആ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചത് നല്ലോണം ഒന്ന് അല്ലികളൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണേ. ആ സവാളയിൽ നിന്ന് തന്നെ വെള്ളം വരും കേട്ടോ. കുറച്ച് നല്ലോണം കുഴച്ച് വെച്ചാൽ കഴിഞ്ഞ് തന്നെ വെള്ളം ഇറങ്ങി വരും. നമുക്ക് ഇതിലോട്ട് വെള്ളം ഉപയോഗിക്കണില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ മാവൊക്കെ കുഴക്കണേ. ഇതാ കുറച്ച് കഴിയുമ്പോൾ ഇതാ സവാളൊക്കെ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ട് ഇതാ നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഉരുളൻകിഴങ്ങ് ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ച ഉരുളൻകിഴങ്ങ് കൂടെ നമുക്ക് ഈ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം കൈകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണേ. ഇതാ സവാള ഉരുളൻകിഴങ്ങും കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പിന്നെ ഇതിലോട്ട് നമുക്കിതാ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയിലയും കൂടെ ചെറുതാക്കി അരിഞ്ഞതാണ് ഇട്ടിട്ട് കൊടുക്കണേ. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കൊടുക്കണേ. പിന്നെ 1/4 ടീസ്പൂൺ തന്നെ മുളകും പൊടിയും കൂടെ കേട്ടോ. പിന്നെ ഗരം മസാല ഒരു 1/4 ടീസ്പൂണ്. പിന്നെ കുരുമുളക് പൊടിയാണ്, അതൊരു 1/4 ടീസ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കുഴച്ച് മിക്സ് ആക്കാം കേട്ടോ. പിന്നെ ഇതിലോട്ട് പൊടികളായിട്ട് ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് ആട്ടോ ഞാൻ മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ഗ്ലാസ് ഇതാ അരിപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഈ ഇതിൽ തന്നെ നല്ലോണം വെള്ളം ഉണ്ടാവും കേട്ടോ. അതിൽ തന്നെ നമ്മൾ നല്ലോണം കുഴച്ച് വെക്കുക. പിന്നെ ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം എണ്ണ നല്ലോണം ചൂടാകുമ്പോൾ ഇതാ ഓരോ ഉരുളകളാക്കി ഇങ്ങനെ നമുക്ക് ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണയിലോട്ട് ഉരുളകളാക്കിയിട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കുക. അരിപ്പൊടിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെ പുറമെ ഭയങ്കര മൊരിച്ചിലുണ്ടാവും കേട്ടോ. ഇതിന് നല്ല അടിപൊളി ഒരു ചായക്കടിയാണ്. വൈകുന്നേരം ചായകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ചായക്കടിയാണ് കേട്ടോ.
ഇതാ നമുക്കിതാ ഫസ്റ്റ് ഇട്ടത് നമുക്കിതാ പാകമായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഇത് നമുക്ക് രണ്ടാമതുള്ള മാവും കൂടെ നമുക്ക് എണ്ണയിലോട്ട് ഇട്ടിട്ട് പൊരിച്ചെടുക്കാം. ഇതൊക്കെ ഒരു വശം നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആയിട്ടുണ്ട്. നമുക്കിതും കൂടി കോരിയെടുക്കാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. ഇതാ നമുക്കിതാ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇതൊരു ഉള്ളിവടനാട്ടിലൊക്കെ നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്സാട്ടോ. നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല നല്ല രസമാണിത്. അടിപൊളി സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
അടുത്ത വീഡിയോ.
ഇതാ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.